ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി പദവിയിൽ നിന്ന് നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിൽ ഇരുന്നതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ നേട്ടങ്ങളിൽ ജ്വലിച്ചു നിൽക്കുന്നത് സർക്കാരിന്റെ വിദേശ നയം തന്നെയാണ്. രാജ്യത്തിന്റെ മഹത്തായ ജനാധിപത്യ പാരമ്പര്യത്തെ പരിപോഷിച്ചുകൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്തിന് മുമ്പിൽ ശക്തമായ ഒരു രാഷ്ട്രമായി ഇന്ത്യയെ അവതരിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് പല വിമർശനങ്ങളും പല ഭാഗത്തു നിന്നും ഉണ്ടെങ്കിൽ തന്നെ അടിവരയിട്ട് പറയേണ്ടതായി വരും. സംഘർഷത്തിന് പകരം സമാധാനമാണ് ഇന്ത്യയുടെ മുൻഗണന എന്നുള്ളത് ലോകത്തെ ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശുമായുള്ള അതിർത്തി തർക്കം രമ്യമായി പരിഹരിച്ചത്, ലോകരാഷ്ട്രങ്ങൾക്കിടയിലെ ഇരട്ട നിലപാടിനെ ധീരമായി ചോദ്യം ചെയ്യുകയും ശക്തമായി തുറന്നു കാട്ടുകയും ചെയ്തതെല്ലാം India ലോകരാജ്യങ്ങൾക്കിടയിൽ ചർച്ചയാവാൻ കാരണമായിട്ടുണ്ട്. ഇപ്പോഴും ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളിൽ പോലും മധ്യസ്ഥനാവാൻ ഇന്ത്യയെ പ്രതീക്ഷിക്കുന്നതും അതുകൊണ്ടൊക്കെ തന്നെയാണ്. ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്ന റഷ്യ യുക്രൈൻ വിഷയത്തിലും India തന്നെയാണ് മധ്യസ്ഥനായി നിലകൊള്ളുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് യുക്രൈനിലേക്ക് പുടിന്റെ സൈന്യം കടന്നു കയറുന്നത്. മുൻ സോവിയറ്റ് യൂണിയനിലെ അംഗങ്ങളായിരുന്നു റഷ്യയും യുക്രൈനും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സോവിയറ്റ് യൂണിയൻ തകർന്നതിന് പിന്നാലെ സ്വതന്ത്ര രാജ്യങ്ങളായായിരുന്നു ഇരു രാജ്യങ്ങളും നിലകൊള്ളുന്നത്. രണ്ടായിരത്തി പതിമൂന്നോടുകൂടി പാശ്ചാത്യ Europe ഉമായി കൈകോർക്കാൻ യുക്രൈന്റെ പാർലമെന്റിൽ അഭിപ്രായം വന്നതിനു പിന്നാലെയാണ് യുക്രൈനിലെ സ്വൈര്യ ജീവിതത്തിൽ വിള്ളലുണ്ടാകുന്നത്. അന്നത്തെ പ്രസിഡന്റ് വിക്ടർ യാനുക്കോവിച്ചിനും മന്ത്രിസഭയ്ക്കും റഷ്യയുമായി അടുത്ത ബന്ധം തുടരാനായിരുന്നു താൽപര്യം. ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനാല് ജനുവരിയിലും ഫെബ്രുവരിയിലും വൻതോതിൽ അക്രമങ്ങൾ യുക്രൈനിൽ ഉണ്ടായി. റഷ്യൻ അനുകൂല പ്രസിഡന്റായിരുന്ന യാനുക്കോവിച്ചിന് ഇതിന്റെ ഫലമായി സ്ഥാനം നഷ്ടപ്പെടുകയും ചെയ്തു. പിന്നീട് സ്ഥാപിച്ച ഇടക്കാല സർക്കാരിന് പാശ്ചാത്യ Europe ഉമായി ബന്ധം സ്ഥാപിക്കാനായിരുന്നു താൽപര്യം. ഇതിനു പിന്നാലെ റഷ്യ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ഇതിൽ ഇന്ത്യയുടെ നയതന്ത്രം എന്താണ് എന്നാണ് ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്നത്. മോസ്കോയിലെത്തി പുടിനെ ആശ്ലേഷിച്ച് ആറാഴ്ചകൾ പിന്നിടുമ്പോൾ മോദി യുക്രൈനിലുമെത്തി. റഷ്യ വിമർശിക്കുന്ന ഒരു വേദികളിലും India പങ്കാളിയായിരുന്നില്ല. ഐക്യരാഷ്ട്രസഭയിൽ റഷ്യക്കെതിരെ കൊണ്ടുവന്ന എല്ലാ പ്രമേയങ്ങളിൽ നിന്നും India വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു. ജൂണിൽ നടന്ന സ്വിസ് സമാധാന സമ്മേളനത്തിന്റെ സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവെച്ച കൂട്ടത്തിലും India ഉണ്ടായിരുന്നില്ല. ഇതിന് പിന്നാലെയായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശനം നടക്കുന്നത്. എന്നാൽ ഇതിന് പിന്നാലെ മോദി യുക്രൈനും സന്ദർശിച്ചിട്ടുണ്ട്. എന്താണ് ഇന്ത്യയുടെ നിലപാടെന്ന് പലരും ഈ സന്ദർശനത്തിന് പിന്നാലെ ചർച്ച ചെയ്തിരുന്നു. നയതന്ത്രത്തിൽ തന്ത്രപരമായ സ്വയംഭരണമുള്ള രാജ്യമാണ് ഇന്ത്യയെന്ന് തെളിയിക്കുകയാണ് യാത്രയ്ക്ക് പിന്നിലെ കാര്യമെന്ന് പലരും നിരീക്ഷിച്ചിരുന്നു. മോദിയുടെ ഇരു രാജ്യങ്ങളിലെയും ഹ്രസ്വ സന്ദർശന വേളയിൽ ഇരു നേതാക്കളുമായി സംഘർഷത്തെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നെങ്കിലും യുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ സ്മാരകങ്ങൾ സന്ദർശിക്കാൻ മോദി തയ്യാറായിരുന്നില്ല. രണ്ട് രാജ്യങ്ങളിലെയും സ്മാരകങ്ങൾ സന്ദർശിക്കുന്നതിൽ നിന്ന് വിട്ടുനിന്നത് നിലവിലെ ഇന്ത്യയുടെ നയതന്ത്ര സമീപനങ്ങളിലെ മാറ്റമില്ലായ്മ തന്നെയാണെന്ന് സൂചിപ്പിക്കുന്നത്. ഗ്ലോബൽ സൗത്തിന്റെ നേതാവായി കരുതുന്ന ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആഗോള സമാധാനത്തിന് നൽകുന്ന പ്രാധാന്യം വളരെ വലുതാണ്. ഇന്ത്യൻ വിദേശ നയത്തിലെ ദിശാമാറ്റത്തിന്റെ പ്രഖ്യാപനമാണ് ചേരിചേരാ പ്രസ്ഥാനത്തിൽ നിന്നുള്ള ഇന്ത്യൻ പിന്മാറ്റമെങ്കിലും ഇപ്പോൾ നാം വിദേശ നയത്തിൽ തുടരുന്ന തന്ത്രപരമായ സ്വാതന്ത്ര്യം പഴയ ചേരിചേരാ നയത്തിന്റെ പുതിയ രൂപം തന്നെയാണ്. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനവും ലോകത്തിലെ രണ്ടാമത്തെ സാമ്പത്തിക സൈനിക ശക്തിയായ ചൈന ഉൾപ്പെടെയുള്ള അയൽരാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധങ്ങളും പുറമെ അതിർത്തി തർക്കങ്ങളും പ്രതിരോധ രംഗത്തെ റഷ്യയുടെ നിർണായക പങ്കാളിത്തവും പ്രശ്നസങ്കീർണമായ ദക്ഷിണേഷ്യയും മറന്നുകൊണ്ടുള്ള ഒരു വിദേശ നയത്തിലേക്ക് കടക്കാൻ അതിനാൽ തന്നെ ഇന്ത്യക്കാകില്ല. ഈ യാഥാർത്ഥ്യങ്ങളാണ് ഇന്ത്യൻ വിദേശ നയത്തെ നയിക്കുന്നതിനാലാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ചേരിയോട് അമിതമായ കൂറ് പുലർത്തുമ്പോഴും ജൂലൈയിൽ റഷ്യയിലേക്ക് യാത്ര നടത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രേരിപ്പിച്ചത്. യുക്രൈൻ യുദ്ധത്തോടുള്ള ഇന്ത്യയുടെ സമീപനം അതിന്റെ സൂക്ഷ്മമായ നയതന്ത്ര നിലപാടിനെ തന്നെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. തന്ത്രപരമായ താൽപ്പര്യങ്ങൾ സന്തുലിതമാക്കുന്നതിനോടൊപ്പം തന്നെ സമാധാനപരമായ പരിഹാരത്തിനും വേണ്ടി വാദിച്ചുകൊണ്ട് India മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ വിവിധ ആഗോള ശക്തികളുമായുള്ള ഇടപെടലുകൾ തുടരുകയും സ്വന്തം സാമ്പത്തികവും തന്ത്രപരവുമായ മുൻഗണനകളുമായി നയങ്ങൾ വിന്യസിക്കുകയും ചെയ്യുന്ന പ്രായോഗിക സമീപനം India നിലനിർത്തുന്നുമുണ്ട്. റഷ്യ, യുണൈറ്റഡ് സ്റ്റേറ്റ്, മറ്റ് സ്വാധീനമുള്ള രാജ്യങ്ങൾ തുടങ്ങിയ സംഘർഷത്തിൽ ഉൾപ്പെട്ട പ്രധാന രാജ്യങ്ങളുമായുള്ള ബന്ധം ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുന്നതും ഇന്ത്യയുടെ തന്ത്രം തന്നെയാണ്. ആഗോള സമാധാന ശ്രമങ്ങൾക്ക് മുന്നിട്ടിറങ്ങുമ്പോൾ തന്നെ ഊർജ്ജ സുരക്ഷ, വ്യാപാരം അല്ലെങ്കിൽ ഭൗമരാഷ്ട്രീയ സ്ഥാനനിർണയം എന്നിവയെല്ലാം പിന്തുടരാൻ ഇന്ത്യക്ക് സാധിക്കുന്നുണ്ട്. India സമാധാനത്തിന്റെ പക്ഷത്താണെന്നും ഈ കാലത്ത് യുദ്ധമല്ല വേണ്ടതെന്നുമുള്ള നിലപാടുമായാണ് റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാണെന്ന സന്ദേശവുമായി മോദി യുക്രൈനിലെത്തിയത്. സന്ദർശനത്തിന്റെ ഭാഗമായി നിരവധി കരാറുകളിൽ ഒപ്പുവെച്ചെങ്കിലും യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ക്രിയാത്മക നടപടികളുടെ പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായില്ല എന്നാണ് വിമർശകർ പ്രചരിപ്പിക്കുന്നത്. യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയെ കണ്ട ശേഷം നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഫോണിൽ സംസാരിച്ചിരുന്നു എന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിവരം. രാഷ്ട്രീയ നയതന്ത്ര ചർച്ചകളിലൂടെ യുക്രൈൻ റഷ്യ പ്രശ്നപരിഹാരത്തിനുള്ള ഇന്ത്യയുടെ സന്നദ്ധത അറിയിക്കുകയായിരുന്നു. ഈ ഫോൺ ചർച്ചയിലാണ് അജിത് ഡോവലിനെ റഷ്യയിലേക്ക് അയക്കാൻ തീരുമാനമായത്. ഇന്ത്യക്ക് മാത്രം കഴിയുന്ന ഒന്നാണത്. ഇന്ത്യക്ക് റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ലോകരാഷ്ട്രങ്ങളും ചിന്തിക്കുന്നത്. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ India അത്രത്തോളം വളർന്നു എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.